ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നെവിനിട്ട് നല്ല പണി കിട്ടുന്നുണ്ട്. നെവിൻ ചെയ്ത തെറ്റിന് നെവിന് നല്ല രീതിക്ക് കിട്ടുക തന്നെ വേണം. ലാലേട്ടൻ വന്ന് ആദ്യം തന്നെ ചോദിക്കുന്നത് എന്താണ് ഷാനവാസുമായിട്ടുള്ള പ്രശ്നം? അപ്പം നെവിൻ പറയുന്നത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അപ്പം ലാലേട്ടൻ പറയുന്നത് അറിയാതെ എങ്ങനെയാണ് മറ്റൊരാളുടെ ദേഹത്തോട്ട് കൈവെക്കുക? ഇതിനെപ്പറ്റി അനീഷിനോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നത് എന്തോ ഒരു ബാധ കയറിയ പോലാണ് നെവിൻ ഇവിടെ പെരുമാറുന്നത്. ആദിലയോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആദിലി അപ്പോൾ കിച്ചൺ ടീമിനെ പറ്റിയും പറയുന്നുണ്ട്, നെവിനെ പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അനീഷ് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം അനീഷ് പറയുന്നുണ്ട് എനിക്കിതിൻ്റെ മറുപടി പറയാനായിട്ടെന്നിങ്ങനെ പറഞ്ഞിങ്ങനെ വന്നപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് എന്നാൽ ഞാൻ മറുപടി പറയാം. എന്നിട്ട് നെവിനോട് ചോദിക്കുന്നുണ്ട് നെവിൻ എവിക്ഷനിൽ ഉള്ള ആളല്ലേ? നെവിൻ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് നെവിൻ എവിക്ഷനിൽ പുറത്ത് പോയില്ലെങ്കിൽ ആ സമയത്ത് എന്തായെന്നുള്ളത് ഞാൻ പറയാം. എന്തായാലും നല്ലൊരു പണി നെവിന് കിട്ടുന്നുണ്ട്, കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. സീസൺ സിക്സിലും ഇതേപോണക്ക് തന്നെയായിരുന്നു റോക്കി സിജോയുടെ നേരെ ഉപദ്രവിച്ചത്. അതിനുശേഷം സിജോ ഒരുപാട് ഹോസ്പിറ്റൽ കേസുമായിട്ടൊക്കെ ഒരുപാട് കുറേ ബുദ്ധിമുട്ടിയതാണ്. അതേ രീതിക്കാണ് ഇപ്പം നെവിന് ഷാനവാസിനോടും ചെയ്തേക്കുന്നത്. എന്തായാലും ലാലേട്ടൻ വരുന്ന സമയത്ത് വൈകിട്ടത്തെ എപ്പിസോഡിൽ എന്താണ് ലാലേട്ടൻ